നമസ്കാരം. സീനിയേഴ്സിന് അല്പം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ആയുഷ്മാൻ ഭാരത് രാജ്യത്തെ എല്ലാ മുതിർന്ന പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയുടെ കീഴിൽ ആരോഗ്യ പരിരക്ഷ നൽകുന്നതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ വരുമാനം പരിഗണിക്കാതെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഇപ്പോൾ ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുന്നത്. നാലര കോടി കുടുംബാംഗങ്ങളിലായി ആറര കോടി മുതിർന്ന പൗരന്മാർക്ക് പ്രയോജനം ലഭിക്കുമെന്നാണ് സെപ്റ്റംബർ പതിനൊന്നിന് പുറപ്പെടുവിച്ച പത്രക്കുറിപ്പിൽ പറയുന്നത്. പദ്ധതിയുടെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില നോക്കാതെ പരിരക്ഷ നൽകും. ഈ ഗണത്തിൽപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്ക് വ്യക്തിഗത കാർഡ് നൽകും. ഇവർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ അധിക ടോപ്പപ്പ് ലഭിക്കും. ഈ അധിക ടോപ്പപ്പ് ആ കുടുംബത്തിലെ എഴുപത് വയസ്സിന് താഴെയുള്ള മറ്റംഗങ്ങളുമായി പങ്കിടേണ്ടതില്ല. സ്വകാര്യ ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഈ സ്കീമിൽ കൂടി ചേരുന്നതിന് തടസ്സമില്ല. ഇ എസ് ഐ ഉള്ളവർക്കും ഈ സ്കീമിലും കൂടി ഉൾപ്പെടുന്നതിന് തടസ്സമില്ല. എന്നാൽ നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ C G H S, E C H S തുടങ്ങിയ സ്കീമിലെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് ഈ രണ്ട് സ്കീമുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. അൻപത്തഞ്ച് കോടി ജനങ്ങൾക്കാണ് ഇതിന്റെ പരിരക്ഷ നിലവിൽ ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അഭിമാന പദ്ധതിയായാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഇത് എഴുപത് വയസ്സിന് മുകളിലുള്ള സീനിയേഴ്സിനായി വിപുലീകരിക്കുമെന്നും ഇൻഷുറൻസ് പരിരക്ഷ അഞ്ച് ലക്ഷമായി വർദ്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബർ പതിനൊന്നിലെ ഒഫീഷ്യൽ പ്രസ് റിലീസ് പ്രകാരമാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേരളത്തിൽ ഏഴ് ലക്ഷത്തി അറുപത്തേഴായിരം ഹെൽത്ത് കാർഡുകളാണ് കേരളത്തിൽ ഇഷ്യൂ ചെയ്തത്. ഈ സ്കീമിൽ അറുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഹോസ്പിറ്റൽ അഡ്മിഷനുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ എംപാനൽ ചെയ്യപ്പെട്ട ഹോസ്പിറ്റലുകളുടെ വിവരം അറിയാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ സ്കീമിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് അർഹതയുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ആയുഷ്മാൻ ആപ്പ് ഉപയോഗിച്ച് കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള സി എസ് സിയിലോ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ നിന്നോ ആയുഷ്മാൻ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്.